എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karunthara മാന്ത്രിക വൈദ്യമഠം. ഗൃഹരക്ഷ എന്നാണ് ഓരോ വ്യക്തികളുടെ ദേഹരക്ഷയ്ക്ക് ശേഷം തന്നെ അത് ചെയ്തു കഴിഞ്ഞാലും പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ ദോഷം വരുന്നതിന് ഗൃഹരക്ഷ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ നമുക്കൊരു ഗ്രഹത്തിന് കോടി കെട്ടുക എന്ന് പറഞ്ഞാൽ നാല് ദിക്കും കെട്ടണം. ആക്ച്വലി കെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ധരിക്കുന്ന പോലെ തന്നെ ഏലസ് പോലെ തകിട്, ആറേകാലിന്റെ തകിട് എഴുതി, ആ എഴുതിയിട്ട് നമ്മൾ എന്താണ് അത് പൂജിച്ച് നാല് വീടിന്റെ നാല് മൂലക്കിലും സ്ഥാപിക്കുന്നതിന് പറയുന്നതാണ് ഈ കോടി കെട്ടുക, കോടി കെട്ടുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആറേകാലിന്റെ തകിട് നാലെണ്ണം മേടിക്കുക. നാലെണ്ണം മേടിച്ചിട്ട് ഈ പറയുന്ന
ഓം ജ്വല ജ്വല ശൂലിനി സർവ ദുഷ്ട നിഗ്രഹ ഹുംഫൽ സ്വാഹ. ഓം ജ്വല ജ്വല ശൂലിനി സർവ ദുഷ്ട നിഗ്രഹ ഹുംഫൽ സ്വാഹ.
എന്നുള്ള ഈ മന്ത്രം അതിൽ ഈ പറയുന്ന പോലെ എഴുതുക. ഈ ചിത്രത്തിൽ കാണുന്ന ഇതുപോലെ എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങളൊരു ദിവസം അത് നല്ല ശുദ്ധമായ വെള്ളത്തിലിട്ട് വയ്ക്കുക. പിറ്റേ ദിവസം അത് എടുക്കുക. എടുത്തതിന് ശേഷം നാൽപ്പാമര വെള്ളം കൊണ്ട് കഴുകുക. അതിൻ്റെ മേലെ ചന്ദനങ്ങളൊക്കെ പൂശുക. പൂശിയതിന് ശേഷം നിങ്ങൾ അതൊരു നാക്കലയിൽ വെക്കുക. വെച്ചിട്ട് നിലവിളക്ക് വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ നാക്കല വെച്ച് ഈ തകിട് വെക്കുക. തകിട് ആയിരത്തെട്ട് തവണ നിങ്ങൾ ആ നാല് തകിടും വെക്കുക അങ്ങനെ. അപ്പൊ നാലെണ്ണം ആ അതിലിങ്ങനെ പരത്തി വെച്ചതിന് ശേഷം ആ വെച്ചിട്ട് അതിൽ ആയിരത്തെട്ട് തവണ നിങ്ങൾ
ഓം ജ്വല ജ്വല ശൂലിനി സർവ ദുഷ്ട നിഗ്രഹ ഹുംഫൽ സ്വാഹ. ഓം ജ്വല ജ്വല ശൂലിനി സർവ ദുഷ്ട നിഗ്രഹ ഹുംഫൽ സ്വാഹ.
എന്ന് പറഞ്ഞ് അർച്ചന ചെയ്യുക. അർച്ചന ചെയ്തിട്ട് അത് നിങ്ങൾ ഉരുട്ടി ഒരു കുപ്പിയിലാക്കി നന്നായി പ്രാർത്ഥിച്ചിട്ട് ശൂലിനി ദേവി സർവ്വരക്ഷ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് വീടിന്റെ നാല് മൂലക്കിലും സ്ഥാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് സർവ ഗൃഹരക്ഷ ഉണ്ടാവും എന്നുള്ളതാണ്. ഈ കോടി കെട്ടുക എന്ന് പറയുന്നത് തന്നെ ഓരോ വ്യക്തികളിലും വീട്ടിൽ വന്ന സ്വസ്ഥതല്ല, വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സമാധാനമല്ല, പുറത്ത് എവിടെയെങ്കിലും പോയിരുന്ന യാതൊരു കുഴപ്പമില്ല, വീട്ടിലെത്തിക്കഴിഞ്ഞാലാണ് ആകെ ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെയുള്ള പല പല പ്രശ്നങ്ങളും ആളുകൾക്കുണ്ട്. അപ്പോൾ വീട്ടിൽ എന്താണ് അത് നെഗറ്റീവായിട്ടുള്ള ഒരു എഫക്റ്റ് നമ്മളെ ബാധിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഫീ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ സ്വസ്ഥതയും സമാധാനമൊന്നും ഇല്ലാത്തത്. എന്ത് പൈസ കിട്ടി വീട്ടിലെത്തി കഴിഞ്ഞാൽ അത് അങ്ങനെ ദാമുദവുമായി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വിളിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മളൊരു കോടി കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു എണ്ണായിരം രൂപയൊക്കെ ചിലവുണ്ട്, ഒരു ആറായിരം രൂപയെങ്കിലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതങ്ങനെയൊക്കെ വരുമ്പോൾ അതിന്റെ ചെലവുകളും ഒരു എണ്ണായിരം രൂപ മുതൽ മുടക്കാനുള്ള പ്രാപ്തിയില്ലാത്ത ആളുകൾക്ക് ഉള്ള ഒരു സ്വന്തമായി ചെയ്യാനുള്ള ഒരു പ്രതിവിധിയും കൂടിയാണിത്. ഇത് ശൂലിനി ദേവിയാണ്, ദുർഗാദേവിയുടെ രൗദ്ര സ്വഭാവമായിട്ടുള്ളതാണ് ഈ ദേവി. അപ്പൊ ആ ദേവതയെ ദുർഗാദേവിനെയൊക്കെ നല്ലപോലെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. എന്നിലും എൻ്റെ കുടുംബപരമായിട്ടും വരുന്ന സർവ്വദോഷങ്ങളും ഒഴിഞ്ഞ് രക്ഷ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ പറയുന്ന പോലെ നിങ്ങൾ ഈ കണ്ട യന്ത്രത്തിന്റെ അതേപോലെ നിങ്ങൾ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവ്വരക്ഷ ഉണ്ടാവും എന്നുള്ളതാണ്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.